കരുത്തോടെ വണ്ടർ വുമൺ ആകാൻ ഇത് കഴിക്കാം. സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നമാണ് അസ്ഥിക്ഷയവും ഊർജ്ജക്കുറവും. അത് ചെറുക്കാൻ ലളിതമായ എളുപ്പ വഴികളുണ്ട്. അസ്ഥികൾ കരുത്തുറ്റതാക്കി നിങ്ങളെ ഊർജ്ജസ്വലയാക്കാൻ ഇത് കഴിക്കുന്നത് സഹായിക്കും. വിശദീകരിക്കാം ethnic health court. പ്രകൃതിയിലെ ഏറ്റവും പോഷകസമൃദ്ധമായ സൂപ്പർ ഫുഡുകളിൽ ഒന്നാണ് കറുത്ത ഉണക്കമുന്തിരി. അസ്ഥികളുടെയും സന്ധികളുടെയും ആരോഗ്യത്തിന് അവ ശ്രദ്ധേയമായ ഗുണങ്ങൾ നൽകുന്നു. കാൽസ്യം, ബോറോൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമായ കറുത്ത ഉണക്കമുന്തിരി അസ്ഥികളെ ശക്തിപ്പെടുത്താനും ധാതുക്കളുടെ ആഗിരണം വർദ്ധിപ്പിക്കാനും സന്ധികളെ ദുർബലപ്പെടുത്തുന്ന വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രായം കൂടുന്തോറും, പ്രത്യേകിച്ച് മുപ്പത് വയസ്സിനു ശേഷം, അസ്ഥികളുടെ ബലം സ്വാഭാവികമായും കുറയാൻ തുടങ്ങുന്നു. അതിനാൽ തന്നെ അസ്ഥികൾക്ക് ബലം നൽകുന്നതും ധാതുക്കളുടെ നഷ്ടം തടയുന്നതുമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഈ പോഷക വിടവ് സ്വാഭാവികമായി നികത്താൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് കറുത്ത ഉണക്കമുന്തിരി. ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകൾക്കും പ്രായമായവർക്കും കറുത്ത ഉണക്കമുന്തിരി ഗുണം ചെയ്യും. ഇത് പതിവായി കഴിക്കുന്നത് Osteoporosis സാധ്യത കുറയ്ക്കുകയും അസ്ഥികളുടെ ശക്തി നിലനിർത്തുകയും ചെയ്യും. നിങ്ങളുടെ അസ്ഥികൾക്ക് സ്വാഭാവിക ബലം നൽകുന്നതിനുള്ള ഒരു രുചികരമായ മാർഗമാണിത്. ആരോഗ്യമുള്ള അസ്ഥികൾ അവയവങ്ങളെ സംരക്ഷിക്കുകയും പേശികളെ ഉറപ്പിക്കുകയും കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ അവശ്യ ധാതുക്കൾ സംഭരിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും വാർദ്ധക്യം, ഹോർമോൺ മാറ്റങ്ങൾ, മോശം ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം തുടങ്ങിയ ഘടകങ്ങൾ കാലക്രമേണ അസ്ഥികളെ ദുർബലപ്പെടുത്തും. ഒരു പിടി കറുത്ത ഉണക്കമുന്തിരിയിൽ, അതായത് ഏകദേശം മുപ്പത് ഗ്രാമിൽ തന്നെ അസ്ഥികളുടെ രൂപീകരണത്തിനും ശക്തിക്കും അത്യാവശ്യമായ വസ്തുക്കളുണ്ട്. അസ്ഥികളിലെ കാൽസ്യം ആഗിരണം പിന്തുണയ്ക്കുകയും അസ്ഥിക്ഷതം തടയുകയും ചെയ്യുന്ന ബോറോൺ, ശരീരത്തിലെ അസ്ഥികളെ നശിപ്പിക്കുന്ന ആസിഡുകളെ സന്തുലിതമാക്കുന്ന പൊട്ടാസ്യം, അസ്ഥി ധാതുവൽക്കരണത്തിന് കാൽസ്യവുമായി പ്രവർത്തിക്കുന്ന മഗ്നീഷ്യം, കൊളാജൻ സിന്തസിസിനും മൊത്തത്തിലുള്ള അസ്ഥിക്കും സഹായിക്കുന്ന ഇരുമ്പും ചെമ്പും, അസ്ഥി ബലഹീനതയുമായി ബന്ധപ്പെട്ട ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ഉണക്കമുന്തിരിയിലുണ്ട്. എങ്ങനെ കഴിക്കണം? ഒരു പിടി, അതായത് എട്ടോ പത്തോ ഉണക്കമുന്തിരി രാത്രി മുഴുവൻ കുതിർത്ത് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. കുതിർക്കുന്നത് പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും മൃദുവാക്കുകയും ചെയ്യുന്നു. ഇത് ദഹിപ്പിക്കൽ പ്രക്രിയ എളുപ്പമാക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.